നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുണുകുണു വാവ സംഗിണി അമ്മായിച്ചിക്ക് ഭയങ്കര സംശയം. അപ്പൊ ആ സംശയം ഒന്ന് തീർത്തു കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ താടി കണ്ടാൽ, മീശയില്ലാത്ത താടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഭയമുണ്ടോ? ഇത് ചോദിച്ചത് വേറെ ആരുമല്ല, ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു പരനാറി. അതായത് ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ചെറ്റകൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചാൽ അത് ഇസ്ലാമിന്റെ തലയിലേക്ക്, അത് ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവച്ചുകൊണ്ട് ലോകത്ത് ഇവർ വലിയ ഭീഷണിയാണ് എന്ന് പറഞ്ഞ് പരത്തുന്ന ഈ വൃത്തികെട്ട നാറികൾ, സംഘപരിവാറിൽ നിന്നും അവന്റെയൊക്കെ കോണകം കഴുകി കുടിക്കുന്ന ഈ ചെറ്റകൾക്ക് ഇതല്ലാതെ വേറൊന്നും പറയാൻ സാധിക്കത്തില്ല. ഡൽഹിയിൽ നടന്നിട്ടുള്ള ആ ബോംബ് സ്ഫോടനം, ആ ബോംബ് സ്ഫോടനം നടത്തിയിട്ടുള്ളത് മുസ്ലിം നാമധാരികളായിട്ടുള്ള പരമനാറികളാണെന്നുണ്ടെങ്കിൽ അവരെ ഈ രാജ്യത്തോട് കൂറുള്ള, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു മുസൽമാനും സപ്പോർട്ട് ചെയ്യില്ല, അവരെ തള്ളിപ്പറയുക തന്നെ ചെയ്യും. എന്തിന്റെ പേരിലാണ് ഈ നാറികൾ ഈ നാട്ടിൽ ഇങ്ങനെയുള്ള ഒരു അതിക്രമം നടത്തിയത്? അതിന്റെ ഉറവിടം എന്താണ്? അതിന്റെ പിന്നാമ്പുറം തപ്പി ഇതിനെ വേരോടെ അടിയോടെ പിഴുതെടുക്കാൻ കഴിവുള്ള നല്ല ചുണക്കുട്ടികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്. സ്വതന്ത്രമായിട്ട് ഒന്ന് അഴിച്ചു വിടുക, അവരത് അന്വേഷിച്ച് കൃത്യമായിട്ട് കണ്ടെത്തട്ടെ. അതിനകത്ത് മുസ്ലിം നാമധാരികളാണെന്നുണ്ടെങ്കിൽ ഈ നാറികളെ ഒന്നും ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ അംഗീകരിക്കത്തില്ല. അങ്ങനെ ഏതെങ്കിലും മുസ്ലിങ്ങൾ ഈ പറയപ്പെടുന്ന വ്യക്തികളെ അംഗീകരിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ തീവ്രവാദികൾ നിങ്ങളാണ് എന്ന് ഒരു മുസൽമാനായിട്ടുള്ള ഞാൻ നൂറുവട്ടം ഞാൻ വിളിച്ചു പറയും. അതിനെ അംഗീകരിക്കുന്ന ഒരാളും ഈ ലോകത്തില്ലടോ എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പം മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തികൾ ചെയ്താൽ അതിനെ ഉടനെ ഇവിടുത്തെ ഇസ്ലാം വലിയ തീവ്രവാദത്തിന്റെ മതമാണ്, നിങ്ങൾ കണ്ടില്ലേ താടി വെച്ചവൻ മീശയില്ലാത്തവൻ പൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന മുസങ്കി നാറികളോടും ഈ സംഗിണി അമ്മായിമാരോടും ഈ ചെറ്റകളോടും എനിക്ക് പറയാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇവിടെ കൊച്ചു കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ കളമശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എട്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ബോംബ് വെച്ച് കൊന്ന മാർട്ടിൻ എന്ന് പറയുന്ന കാസ തീവ്രവാദി സ്ഫോടനം നടത്തിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ആ മരിച്ചവർക്ക് അറിയില്ല ഞങ്ങൾ എന്തിനാണ് മരണപ്പെട്ടതെന്ന്, ഇവൻ എന്തിന്റെ പേരിലാണ് ഇത് നടത്തിയത്. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇത്രയും കാലമായിട്ടും ഈ സംഗിണി അമ്മായിമാരോ അല്ലെങ്കിൽ ഈ ഹാർപ്പിക് എന്ന് പറയുന്ന ഈ പരമനാറികളോ ഒന്നും ഒരു പോസ്റ്റ് പോലും ഇട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഡൽഹി സ്ഫോടനം നടന്നു, നമ്മുടെ എട്ടോ ഒമ്പതോ സഹോദരങ്ങളാണ് അതിനകത്ത് മരണപ്പെട്ടിരിക്കുന്നത്. ചങ്ക് പൊട്ടി കരയുന്ന ആ ഓരോ പിന്നെ വീഡിയോകൾ നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ അതീവ സുരക്ഷാ മേഖലയിൽ ഇത്തരമൊരു ബോംബ് സ്ഫോടനം നടത്തണമെന്നുണ്ടെങ്കിൽ അത് ആരുടെ വീഴ്ചയാണത്? സംഗിണി അമ്മായി, നീ ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. നീ ചോദിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ കൈകളിൽ ഭദ്രമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആഭ്യന്തരമന്ത്രിയോടും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടുമാണ് നീ ഇത് ചോദിക്കേണ്ടത്. അല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്കല്ല നിന്റെ ഈ കൊണയടിയായിട്ട് വരേണ്ടത്. നീ കുറെ കാലമായിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്നുണ്ട്. മുസ്ലിം നാമധാരികൾ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിച്ചാൽ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ മൊത്തം ഇവന്റെയൊക്കെ കൂടെ നിൽക്കുന്നതാണോ നിന്റെയൊക്കെ വിചാരം? എന്തായാലും ഈ വൃത്തികെട്ട സംഗടി അമ്മായി പറയുന്ന ഒന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായ ഒരു മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടുപോയിക്കോളൂ.
നമസ്കാരം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ദില്ലിയിലെ സ്ഫോടനം, അതിനെ പറ്റിയിട്ടാണ് എനിക്ക് രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്.
ദില്ലിയിലെ സ്ഫോടനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഒരു മതവിഭാഗക്കാർ മാത്രമാണ്. അതാരാന്ന് നിങ്ങൾക്കറിയല്ലോ അല്ലെ? സമസ്ത പ്രതികരിച്ചോ? എവിടാ? മുസ്ലിം ലീഗ് പ്രതികരിച്ചോ? എവിടാ? വെൽഫെയർ പാർട്ടി പ്രതികരിച്ചോ? ഏ എവിടാ അല്ലെ? എസ് ഡി പി ഐ പ്രതികരിച്ചോ? പി എഫ് ഐ പ്രതികരിച്ചോ? എം ഇ എസ് പ്രതികരിച്ചോ? ജമാഅത്തെ ഇസ്ലാം പ്രതികരിച്ചോ? ഏ ആരെങ്കിലും ഒരാൾ പ്രതികരിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുസ്ലിം ലീഗ് പ്രതികരിച്ചിട്ടുണ്ടോ? എവിടെയാ നിങ്ങൾ പ്രതികരിച്ചത് കണ്ടത്? പോപ്പുലർ ഫ്രണ്ട് പ്രതികരിച്ചോ? മുസ്ലിം ലീഗിനെ പറ്റിയിട്ട് ഞാൻ രണ്ടു വാക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഒരുപാട് ആൾക്കാർ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏ എൽ ഡി എഫ് പ്രതികരിച്ചിട്ടുണ്ടോ? കോൺഗ്രസ്സുകാർ പ്രതികരിച്ചോ? എന്തുകൊണ്ടാരും പ്രതികരിക്കാത്തത്? ഇവരെല്ലാവരും ട്രെയിനിൽ ദേശഭക്തി ഗാനം പാടിയപ്പോൾ പ്രതികരിച്ച ടീമാന്ന് ഡൽഹിയിൽ ഒരു സ്ഫോടനം നടന്നിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് ഇവരല്ലേ യഥാർത്ഥ തീവ്രവാദികള് അല്ലേ? നിങ്ങളാണ് ഇതിന് മറുപടി പറയേണ്ടത്. കാരണം ഇന്ത്യ എന്ന ഒരു സ്ഥലത്ത് ദേശഭക്തി ഗാനം പാടിയപ്പോൾ എല്ലാവരും പ്രതികരിച്ചു. ബി ജെ പിക്ക് ബി ജെ പിയെ പറ്റി വളരെ മോശമായിട്ട് പറഞ്ഞു അല്ലെ? ആർ എസ് എസിനെ പറ്റി വളരെ മോശമായിട്ട് പറഞ്ഞു. എന്ത് ഇന്നലെ രാത്രി ഈ ബോംബ് സ്ഫോടനം നടന്നിട്ടും ഈ തീവ്രവാദി ആക്രമണത്തെ പറ്റിയിട്ട് ഒരക്ഷരം പോലും ഈ മതവിഭാഗക്കാർ ഒരക്ഷരം പോലും മിണ്ടാത്തത്? അതാണ് എന്റെ ചോദ്യം. ഈ ചോദ്യത്തിന് മറുപടി നിങ്ങളാണ് തരേണ്ടത്. തരില്ലേ?
തരാമായി, നിനക്കിതിനുള്ള മറുപടി ഞാൻ തരാം. അപ്പം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഡൽഹി സ്ഫോടനത്തിന് മറുപടി പറയാത്തതെന്നാണല്ലോ നിന്റെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം അല്ലേ? ഇവിടുത്തെ മുസ്ലിങ്ങൾ ഈ ചെയ്തിട്ടുള്ള നാറികളെ ആരും സപ്പോർട്ട് ചെയ്യുന്നവരല്ല. അവർക്ക് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. നീ ഈ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കളോടാണ്, ഈ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനം കൈയാളുന്നവരോടാണ്. അല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം ലീഗിനോടോ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയോടൊക്കെ പോയിട്ട് വെച്ചാൽ എങ്ങനെ മറുപടി തരാനാ? മലേഗാവ് സ്ഫോടനം നടന്നത് നിനക്കറിയാലോ അല്ലേ? മക്കാ മസ്ജിദ് സ്ഫോടനം നടന്നത് നിനക്കറിയാലോ. അതൊക്കെ നടത്തിയത് ആരാണെന്ന് പിന്നീട് നമ്മൾ കണ്ടതും എങ്ങനെയായിരുന്നു? ഇവിടുത്തെ സംഘപരിവാർ തീവ്രവാദികൾ നടത്തിയിട്ടുള്ള സ്ഫോടനങ്ങളാണെന്നുള്ളത് തെളിഞ്ഞതല്ലേ? ഗോദ്ര ട്രെയിൻ, അങ്ങനെ ഓരോ വിഷയങ്ങളെടുത്ത് നോക്കൂ. ഗുജറാത്ത് കലാപം, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടന എന്ന് പറയുന്നത് ഇവിടുത്തെ ആർ എസ് എസും അതുപോലെ തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും തന്നെയാണ്. ഈ രാജ്യത്തിന്റെ ശാപമാണ് ഇവര്. സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കാളികളല്ലാത്ത നീയൊക്കെ പത്ത് പതിനാല് വർഷം ഈ രാജ്യം ഭരിച്ചിട്ട് ഈ രാജ്യത്തിന് എന്ത് പുരോഗതിയാണ് നീനൊക്കെ കൊണ്ടുവന്നത്? എന്ത് ടെക്നോളജി? ഓ ടെക്നോളജി അണ്ണനുണ്ട്. ഇപ്പൊ ടെക്നോളജി അണ്ണൻ വേറൊരു വീഡിയോ ആയിട്ട് വരും. എനിക്കാകെ ചോദിക്കാനുള്ള ഒറ്റ കാര്യം, കോൺഗ്രസ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ സ്ഫോടനങ്ങൾ ഉണ്ടായി. അന്ന് ബി ജെ പി എന്താ പറഞ്ഞ, ഈ വീഴ്ചയ്ക്ക് മൊത്തം കാരണം ഈ സർക്കാരാണ്, ഈ സർക്കാർ സംവിധാനങ്ങളാണ്, ഈ സർക്കാരിനെ കൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് നയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ നമ്മുടെ നരേന്ദ്രമോദിജിയുടെ തീപ്പൊരി പ്രസംഗം ഇന്നും സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. പറ്റുമെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കേൾക്കുക. ഹിന്ദി അറിയാൻ വയ്യെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്തെങ്കിലും നീ ഒന്ന് കേൾക്കുക. അന്ന് പ്രധാനമന്ത്രി മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഈ സ്ഫോടക വസ്തുക്കൾ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് ഇങ്ങോട്ട് വരുന്നത് എങ്ങനെ? ഈ തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് ഇങ്ങോട്ട് വരുന്നത് എങ്ങനെ? ഈ സ്ഫോടനങ്ങൾ നടത്താനായിട്ടുള്ള പൈസ ഇവർക്ക് എങ്ങനെ ലഭിക്കുന്നു? ഇതൊക്കെ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അതിനകത്തൊന്നും നമുക്കൊരു സംശയമില്ല. അതേ ചോദ്യം ഇപ്പൊ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കുകയാണ്. ഈ പറയപ്പെടുന്ന സുരക്ഷാ സംവിധാനങ്ങളും ഈ ബോർഡർ കടന്ന് ഈ തീവ്രവാദികൾ നമ്മുടെ അതിർത്തിയിലേക്ക് വന്നിട്ട് നമ്മുടെ പൗരന്മാർ കൊലപ്പെടുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരുടെ വീഴ്ചയാണ് അമ്മായി? അമ്മായിക്ക് ഉത്തരം പറയാനുണ്ടോ? പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അമ്മായി ഇതിനും കൂടെ ഒരു ഉത്തരം പറ. അല്ലാതെ ഇവിടുത്തെ മുസ്ലീങ്ങളുടെ നെഞ്ചത്തോട്ട് നീ അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് അർമാദിക്കുകയും വേണ്ട, നീ അങ്ങോട്ട് കയറി തുള്ളുകയും വേണ്ട. ഈ രാജ്യത്തെ പൗരന്മാരെ കൊന്നൊടുക്കുന്നത് മുസ്ലിം നാമധാരികളാണെങ്കിലും ആ പരമനാറികളെ ഒന്നും ഈ രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള, ഈ രാജ്യത്തോട് കൂറുള്ള, ഈ മണ്ണിനോട് സ്നേഹമുള്ള ഒരു മുസൽമാനും സപ്പോർട്ട് ചെയ്തില്ല. മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പുണ്യ സ്ഥലമെന്ന് വിശേഷിക്കപ്പെടുന്നത് മക്കയും മദീനയുമാണ്. ആ മദീനയും മക്കയും നമ്മുടെ രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ വന്നാൽ അത് നോൽക്കാതെ പെറ്റ രാജ്യത്തിന് വേണ്ടി, പിറന്ന രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള മഹാനായ നബിതങ്ങളുടെ വചനം ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുസൽമാന്റെ മുഖത്ത് നോക്കിയിട്ട് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ നിന്റെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന മറുപടി തരാൻ ഇവിടെ നല്ല ചുണക്കുട്ടികളായിട്ടുള്ള ആൺകുട്ടികളുണ്ട് എന്നുകൂടെ നീ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.